ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ പെരുന്നാളിലേക്ക് എടുത്ത ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ പെരുന്നാൾ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചില്ല. അപ്പം ഇന്ന് ഞാനതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ആദ്യം വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. ആദ്യം ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം. ഞങ്ങൾ എനിക്കും അനിയത്തിക്കും ഉമ്മക്കും വാങ്ങിയ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം. ഉപ്പൊക്കെ പിന്നെ തുണി വാങ്ങി ഉപ്പ ഷർട്ട് അടിക്കാൻ കൊടുക്കലിട്ട് അടിച്ച് കിട്ടിയില്ല. പിന്നെ പെരുന്നാളിൻ്റെ തലേന്ന് കൈറ്റൊക്കെ അടിച്ച് കിട്ടുക. അപ്പോൾ എന്തായാലും പെരുന്നാൾ വീഡിയോയിൽ ഉപ്പൻ്റെ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഉമ്മൻ്റെ കാണിച്ചു.
ശരി,
കുറേ തപ്പി ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് ഉമ്മക്ക് ചുരിദാർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫാമിലി നട്ട് ഉമ്മക്ക് എടുത്ത്. അപ്പോൾ ഫാമിലി ഞങ്ങൾ തപ്പി ഞങ്ങളിനി എടുക്കുന്നില്ല, അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന നേരമാണ് ഉമ്മക്കൊരു ചുരിദാർ കണ്ടപ്പോൾ ഉമ്മക്ക് ഇഷ്ടമായി. പിന്നെ അങ്ങനെയാണ് ഉമ്മക്ക് ഈ ചുരിദാർ എടുത്തത്. ഉമ്മക്ക് വൈറ്റ് കണ്ടപ്പോൾ ഉമ്മക്ക് വൈറ്റ് തന്നെ, വൈറ്റ് കണ്ടപ്പോൾ ഉമ്മക്ക് വൈറ്റ് തന്നെ വേണമെന്ന് ആഗ്രഹം. അങ്ങനെ ഇതാ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഉമ്മൻ്റെ കണ്ടോ, ഫുൾ വർക്ക്. സ്ലീവിലും കണ്ടോ നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. വൈറ്റ് ആണെങ്കിലും ഓഫ് വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രത്തോളം അടിയിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഉമ്മൻ്റെ ബീഡ്സ് വർക്കാണ് വരുന്നത്, കണ്ടില്ലേ. ഇതാണ് ഉമ്മൻ്റെ ചുരിദാർ. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ഉമ്മൻ്റെ ഡ്രസ്സ്, അതിൻ്റെ ഷോൾ. ഷോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നമ്മളെ ഇപ്പോഴത്തെ ആ ഒരു ഡിസൈനുള്ള ഷോളാണ്, മോഡലുള്ള. എങ്ങനെയുണ്ട്? ഇതാണ് ഉമ്മൻ്റെ ചുരിദാർ. പിന്നെ ഇതിന് നോർമൽ ഒരു പാൻറ്റിൻ്റെ അടിയിൽ ഇതുപോലൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഉമ്മൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ ഒരു ടവൽ കിട്ടി. രണ്ട് ടവലും കിട്ടിയിട്ടുണ്ടായിരുന്നു ഫാമിലിയിൽ നിന്ന്. ഓളക്ക് ഓക്കെടുത്തിട്ടുള്ളത് പച്ചാട്ടോ. ഇതാണ് ഓള പാൻറ്റ് വരുന്നത്. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ മടക്കി കൊണ്ട് ചുരുണ്ടെടുക്കുന്നുണ്ട്. ഇതാണ് ഓള പാൻറ്റ് വരുന്നത്. ഒരു കോട്ടൺ നല്ല തുണിയാണ് പാൻറ്റ് വരുന്നത്. ഇതാണ് ഓളെ ടോപ്പ് കേട്ടോ. എങ്ങനെയുണ്ട് ഓളെ ടോപ്പ്? നല്ല നെക്ക് വർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടോ. സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിങ്ങിൽ വർക്കൊന്നും വരുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ്, സിമ്പിളായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ. എൻ്റെ ഷോളാണ് എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട എൻ്റെ ഷോൾ വരുന്നത്. ഫുൾ സൈഡിലും ഈ സ്റ്റോൺ വർക്ക്, മിറർ വർക്കാണ് വരുന്നത്.
ഇതാണ് ഫുൾ മിറർ വർക്ക് ആട്ടോ ഓൾത് വരുന്നത്. ഇതാണ് ഓൾത്. അപ്പോൾ തന്നെ സൈഡിൽ ചെറിയൊരു ബീഡ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഈ സൈഡിലും അതുപോലെ തന്നെ വരുന്നുണ്ട്. ഞാൻ എന്റെത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓൾത് കണ്ടില്ലേ, ഇതാണ് എന്റെത് കേട്ടോ. ഷോള് കാണിച്ചു തരാം. ഈ ഒരു കളർ ഇത് ഞാൻ ഇവ ബോട്ടിക്ക് എടുത്താട്ടോ കുന്നമംഗലത്ത്. ഞാൻ അവിടെ കയറി ഈ ഒരു ടോപ്പ് കണ്ടത് എനിക്ക് ഇഷ്ടമായി. അങ്ങനെ ഞാൻ പിന്നെ ഇത് തന്നെ എടുത്ത്. വേറെ ഞാൻ കുറേ നോക്കിട്ടോ, പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമുക്ക് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ എത്ര നോക്കിയാലും നമുക്ക് ഇങ്ങോട്ട് തൃപ്തിയാവില്ലല്ലോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ എൻഡിൽ ഇതാ ഒരു മിറർ വർക്കാണ് വരുന്നത്. ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കല്ലൊക്കെ ആയിട്ട് ആണ് വരുന്നത് കേട്ടോ. ഷോളിന് നല്ല വലുപ്പമുണ്ട്. എല്ലാ ഷോളിനും നല്ല വലുപ്പം, അത്യാവശ്യം നല്ല വലുപ്പം വരുന്നുണ്ട്. ഇതാണ് എന്റേത്. എങ്ങനെയുണ്ട്? ഇതാണ് എൻ്റെ ടോപ്പ് കേട്ടോ. ഇതൊക്കെ ഡ്രൈ ക്ലീനിങ് ആണ്, അതാണൊരു പേടി. ഇതാണ് എൻ്റെ ടോപ്പ് വരുന്നത്. നെക്കിലുള്ള വർക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ. പിന്നെ ലാസ്റ്റ് എൻഡിങ്ങിൽ ഇതാ ഇതുപോലൊരു വർക്കും വരുന്നുണ്ട്. ഒരു നെറ്റാണ്, അതിന്മേൽ ജസ്റ്റ് മുത്തിൻ്റെയൊക്കെ വർക്കായിട്ട് അങ്ങനെ വരുന്നുണ്ട്. സ്ലീവും അതുപോലെ തന്നെ കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷോളിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല വലുപ്പമുണ്ട്, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, ഇടാൻ നല്ല സുഖമാണ്. അതിൻ്റെ ഷോള്. പിന്നെ പാൻറ്റൊക്കെ അങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ചിട്ടേ ഇതാണ് പാൻറ്റ്. ഒരു പലാസ മോഡലാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. നല്ല വലുപ്പമൊക്കെ ഉണ്ട് പാൻറ്റിന്. നല്ലോണം മടക്കിയൊക്കെ ചുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ ആയി കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പെരുന്നാളിന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സുകൾ കേട്ടോ. ഇനി ഞാൻ ചെരുപ്പ് കാണിച്ചു തരാം. ചെരുപ്പ് എനിക്കും അനിയത്തിക്കും മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, ഉമ്മക്കൊന്നും വാങ്ങിയില്ല. ഇനി അത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള ചെരുപ്പ്. ഒരു ഓഫ് വൈറ്റ് കളറ് ഈ ഒരു ചെരുപ്പ് കേട്ടോ. ഇതാകുമ്പോൾ എല്ലാ ചെരുപ്പ് അല്ല സോറി ഇതാകുമ്പോൾ എല്ലാ ഡ്രസ്സിനും നല്ലോണം ചേരുമല്ലോ ഓഫ് വൈറ്റ് കളറ്. അപ്പോൾ ഈ ഒരു ചെരുപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ചെരുപ്പ് എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണേ. വെറും പ്ലെയിൻ ആയിട്ടുള്ളൊരു മോഡൽ ഉണ്ടല്ലോ, അങ്ങനത്തെ ആണ് ഓളെടുത്തത്. കുറച്ച് ഹീലുണ്ട്, എൻ്റെ ഇച്ചിരി ഹീല് വരുന്നുണ്ട് കണ്ടോ. ഇതാണ് അനിയത്തിൻ്റെ ചെരുപ്പ്. പിന്നെ ഓള് ചെറിയൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ട്. ഒരു നല്ല ഭംഗിയുണ്ട് ഒരു കമ്മലെടുത്തിട്ടുണ്ട്. ഒന്നുമില്ല. പിന്നെ ചെറിയൊരു ഇതുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതേ ഓള് വാങ്ങിയിട്ടുള്ളൂ. ഞാൻ പിന്നെ ഒന്നും അധികമൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഒരു ലാക്മിൻ്റെ കാജൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹിമാലയൻ്റെ ഒരു സ്ക്രബ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹെൻ വൈബിൻ്റെ ഒരു മറ്റേ സ്ട്രോബ് ക്രീം. ഇത്രയാണ് ഞാനും വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഗൈസ്, ഫാൻസിൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയൊരു കമ്മലാട്ടോ കാണിച്ചത്. ഞാനിങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാറില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിയെന്നുള്ളതാണ്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ? അങ്ങനെ ഇട്ടാ നല്ല രസമുണ്ടാവും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. സോ ഞാൻ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ അനിയത്തി മോളും ഇങ്ങനത്തെ ഒക്കെ ഉണ്ട്, അപ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച്. പെരുന്നാളിലേക്ക് ഇത്ര സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ നിന്നിടാൻ ഞാൻ എടുത്തിട്ടില്ല, എനിക്കൊരു ടോപ്പ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാളിലേക്ക് വാങ്ങിയുള്ള ഡ്രസ്സും ചെരുപ്പും കാര്യങ്ങളൊക്കെ. ഇനി ഇൻഷാ അല്ലാ പെരുന്നാളിൻ്റെ അന്ന് ഇതൊക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ സ്റ്റൈൽ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഒന്നും വിട്ടുപോയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഡ്രസ്സിൽ ഏറ്റവും നല്ല ഭംഗിയുള്ള ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ചെരുപ്പ് ഞാൻ എന്റേതാണോ ഓൾതാണോ രസമുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.